നിലമ്പൂർ ഇലക്ഷന് വൈകുന്ന ലക്ഷണമാണ്. അത് നടത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ആ തെരഞ്ഞെടുപ്പ് ഞാൻ രാജിവെച്ചത് എന്തിനാണ്? പിണറായിസത്തിനെതിരെ കേരളത്തിന്റെ ജനമനസ്സ് എന്താണ് ഇന്നത്തെ സ്ഥിതിയിൽ എന്ന് കാണിച്ചു കൊടുക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് നിലമ്പൂരിൽ നിന്ന് ഉണ്ടാകുമെന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഞാൻ മാറി നിൽക്കുന്നത്, രാജിവെച്ചത്. അത് സ്വാഭാവികമായിട്ടും ഏറ്റവും വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്ന ആർക്ക്? അവർക്കല്ലേ. അപ്പൊ അവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് നടത്താൻ താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ഇപ്പൊ പഴയ തെരഞ്ഞെടുപ്പ് കമ്മീഷനല്ല, നമ്മൾ നിയമവും റൂളും ചട്ടങ്ങളൊക്കെ വായിക്കുമ്പോൾ ഈ പറയുന്നതൊക്കെ ശരിയാണ്. ആറ് മാസത്തിലധികം ഉണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തണം, നിർബന്ധമാണ്, അത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗം എന്നൊക്കെ നമുക്ക് വായിക്കാൻ പറ്റും. പക്ഷെ ഇന്ന് അങ്ങനെയൊന്നുമല്ലല്ലോ തെരഞ്ഞെടുപ്പ് കമ്മീഷനും കാര്യങ്ങളും നടക്കുന്നത്. അതുകൊണ്ട് ഇന്ന് സി പി എമ്മും പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസും കേന്ദ്രവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് മീറ്റിങ്ങും ആർ എസ് എസ് മീറ്റിങ്ങും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. കേന്ദ്രമന്ത്രിമാരൊക്കെ മുഖ്യമന്ത്രിയെ ഇങ്ങോട്ട് വന്ന് കാണുന്ന കാലഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോയി. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു പ്രയാസമുണ്ടെങ്കിൽ ആ പ്രയാസത്തിൽ നിന്ന് മുഖ്യമന്ത്രിയെ രക്ഷിക്കല് കേന്ദ്ര ഗവൺമെന്റിന്റെ ആർ എസ് എസിന്റെ ഉത്തരവാദിത്തമല്ലേ? അപ്പം കേന്ദ്രത്തിൽ നിന്നൊരു ഫോൺ ഇലക്ഷൻ കമ്മീഷൻ വന്നാൽ ഇലക്ഷൻ കമ്മീഷൻ അനങ്ങും, അപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു നീക്കം ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ ആദ്യം റിപ്പോർട്ട് തേടുക ജില്ലാ കളക്ടറുടെ അടുത്താണ്. ഞാൻ മിനിയാന്ന് വരെ വിളിക്കുമ്പോൾ ജില്ലാ കളക്ടർക്ക് അടുത്തേക്ക് അങ്ങനെ ഒരു റിപ്പോർട്ടും തേടിയിട്ടില്ല. കേന്ദ്രവും തേടിയിട്ടില്ല, ചീഫ് സെക്രട്ടറിയും തേടിയിട്ടില്ല, ഇലക്ഷൻ കമ്മീഷനും തേടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ ഒരു ഒരു അനക്കം ഉണ്ടാകണമെങ്കിൽ അതിന്റെ ആദ്യപടി എന്ന് പറയുന്നത് ജില്ലാ കലക്ടറാണ്. അദ്ദേഹത്തിന് റിപ്പോർട്ട് നേടി എന്ന് പറഞ്ഞാൽ അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നില്ല മാത്രമല്ല, ഞാൻ ആദ്യം പറഞ്ഞ പോലെ അത് നടത്താതിരിക്കാനുള്ള ശ്രമം സ്വാഭാവികമായിട്ടും പിണറായിയും ശ്രമിക്കുമെന്നത് ഉറപ്പല്ലേ.